നന്മയ്ക്കും മേന്മയ്ക്കുമൊപ്പം വിനോദവും വിജ്ഞാനവും പകർന്നു നൽകിയ ജനപ്രിയ പരിപാടികളുമായി അമൃത ടിവി പ്രൈം ടൈം കാഴ്ചകൾ. നിങ്ങളുടെ സായം സന്ധ്യകളെ ഭക്തിരസത്തിൽ ആറാടിക്കാൻ സന്ധ്യാദീപം എല്ലാ ദിവസവും വൈകുന്നേരം 6:30-ന്. കൈലാസനാഥനായ ഭഗവാൻ ശ്രീ മഹാദേവന്റെ ഐതിഹ്യ കഥകൾ നിറഞ്ഞ പുണ്യപുരാണ പരമ്പര സത്യം ശിവം സുന്ദരം തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 7 മണിക്ക്.
എനിക്ക് ഏറ്റവും നല്ലത് ഏതാണെന്ന് മനസ്സിലാക്കി തിരഞ്ഞെടുക്കാൻ എന്നെക്കാൾ നന്നായിട്ട് അച്ഛന് സാധിക്കും. അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്.
ശ്രീകൃഷ്ണ ഭക്തിയിൽ അലിഞ്ഞു ചേർന്ന മീര എന്ന പെൺകുട്ടിയുടെ ജീവിതകഥ പറയുന്ന മെഗാ പരമ്പര മീര തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 7:30-ന്.
ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരു.
പകരം വയ്ക്കാനില്ലാത്ത ആലാപന ശ്രുതിയാൽ കുട്ടിപ്പാട്ടുകാർ അരങ്ങ് തകർത്ത musical realityshow super star തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി 8 മണിക്ക്. പുതുമയേറും പുതുവിഭവങ്ങളുമായി പുതുമോടിയിൽ ആനിയെത്തുന്ന ആനീസ് കിച്ചൻ എല്ലാ വെള്ളിയാഴ്ചയും രാത്രി 8 മണിക്ക്.
ഓർക്കുന്നത് വ്യക്തികളെയാണെങ്കിലും മുന്നിലെത്തുന്നത് അവർക്ക് ചുറ്റുമുണ്ടായിരുന്ന ഒരു കാലം കൂടിയാണ്.
മൺമറഞ്ഞ താരങ്ങളുടെ കാലം മറയ്ക്കാത്ത ഓർമ്മകളിലേക്ക് ഒരു യാത്ര ഓർമ്മയിലെന്നും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ രാത്രി 9 മണിക്ക്.
എനിക്കൊരു ചെറിയ അസുഖമുണ്ട്.
ഞരമ്പെണ്ണ ഞങ്ങളുടെ കയ്യിലില്ല സാർ.
ചിരിയനുഭവങ്ങൾക്ക് പുതിയ ഭാഷ്യം നൽകിയ ജനപ്രിയ ഹാസ്യ പരിപാടി Comedy മാസ്റ്റേഴ്സ് തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി 9 മണിക്ക്. ആസ്വദിക്കൂ ഓരോ നിമിഷവും അമൃത ടിവി പ്രൈം ടൈം കാഴ്ചകൾക്കൊപ്പം.